ലോകത്തിൽ ഇന്നുള്ള യൂട്യൂബ് ചാനലുകൾ എണ്ണാൻ പോകുന്നതിലും എളുപ്പം കുറച്ച് കടുകുമണികൾ നിലത്ത് വാരിയിട്ടിട്ട് അവ എണ്ണിയെടുക്കുന്നതായിരിക്കും. അത്രയധികം യൂട്യൂബ് ചാനലുകൾ ഇന്ന് ലോകമെമ്പാടുമുണ്ട്. ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഇഷ്ടപ്പെടുന്ന ഒരു തൊഴിൽ അത് ഇഷ്ടപ്പെടുന്ന രീതിയിൽ ചെയ്യാം, അതിൽ നിന്ന് വരുമാനം ഉണ്ടാക്കിയെടുക്കാം. ഇതാണ് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ നമുക്ക് തരുന്ന ഒരു പ്രധാന ഗുണം. അതിനപ്പുറത്തേക്കുള്ള മറ്റൊന്നുള്ളത്, സത്യം പറഞ്ഞാൽ അത്യാവശ്യം ക്രിയേറ്റിവിറ്റി ഉള്ള അത്യാവശ്യം കഴിവുള്ളവർക്കൊക്കെ രക്ഷപ്പെടാനുള്ളതെല്ലാം യൂട്യൂബ് സമ്മാനിക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ malayalam ത്തിലുമുണ്ട് പതിനായിരക്കണക്കിന് യൂട്യൂബ് ചാനലുകൾ. ശരിക്കും പറഞ്ഞാൽ നമ്മൾ കണ്ടിട്ടുള്ളത് വളരെ ചുരുക്കമാണ്. അതിനൊക്കെ അപ്പുറത്തേക്ക് ഒരുപാട് ആളുകൾ നല്ല ക്രിയേറ്റീവായിട്ട് ചെറിയ സബ്സ്ക്രൈബേഴ്സുള്ള യൂട്യൂബ് ചാനലുകളുണ്ട്, വലിയ സബ്സ്ക്രൈബേഴ്സുള്ള യൂട്യൂബ് ചാനലുണ്ട്. ഭയങ്കര രസകരമായി തന്നെ ഇവരൊക്കെ ഇതിനെ കൈകാര്യം ചെയ്യുന്നു. അതിനൊക്കെ അപ്പുറത്തേക്ക് ഒരു കാലഘട്ടത്തിൽ ഈ മീഡിയ എന്നത് അല്ലെങ്കിൽ ഈ അഭിനയം, സിനിമ എന്നൊക്കെ ഉള്ളത് വളരെ ചുരുക്കം ചില ആളുകളുടെ കയ്യിൽ നിന്ന ഒരു കാര്യമാണ്. ഒരു ക്യാമറ കൈകാര്യം ചെയ്യുക അല്ലെങ്കിൽ ഒരു ക്യാമറ കാണുക എന്ന് പറയുന്നത് പോലും വളരെ ചുരുക്കം ആളുകളിൽ ഒതുങ്ങി നിന്നിരുന്ന ഒന്നാണ്. എന്നാൽ ഇത് അതൊക്കെ മാറി എല്ലാവരും തന്നെ പ്രൊഫഷണൽ ക്യാമറകൾ ഉപയോഗിക്കുന്നു. അതും നല്ല ഗംഭീരമായ ക്യാമറകൾ, പലതരത്തിലുള്ള ലെൻസുകൾ ഉപയോഗിക്കുന്നു, ഏറ്റവും വില കൂടിയ മൈക്കുകൾ ഉപയോഗിക്കുന്നു. ഇതൊക്കെ യൂട്യൂബിൽ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം നമുക്ക് നൽകിയ അനുഗ്രഹമാണ്. അതിനൊപ്പം തന്നെ നമുക്ക് ഒരുപാട് സ്ഥലങ്ങൾ കാണാൻ കഴിയുന്നു, നമ്മൾ ആഗ്രഹിക്കുന്ന വാഹനങ്ങൾ വാങ്ങാൻ കഴിയുന്നു. അങ്ങനെ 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 ഇതിൻ്റെ ഗുണങ്ങൾ പലതായതുകൊണ്ട് നിരവധി യൂട്യൂബ് ചാനലുകൾ നമ്മുടെ kerala ത്തിൽ malayalam ത്തിലുണ്ട്. അതിലേറ്റവും അധികം ആരാധകരുള്ള അല്ലെങ്കിൽ ഇന്ത്യയിൽ തന്നെ ഏറ്റവും അധികം സബ്സ്ക്രൈബേഴ്സുള്ള ഒരു ചാനൽ malayalam ത്തിലുണ്ട്. നമ്മുടെ കെ എൽ ബ്രോ ബിജുവിൻ്റെ ചാനലാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ആ ഒരു ചാനൽ നമ്മളൊക്കെ കാണുന്നതാണ്, നമ്മൾ ഇഷ്ടപ്പെടുന്നതാണ്. എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ കുട്ടികൾ കാണുന്ന ഒരു ചാനലാണ്. പലപ്പോഴും ഈ ഷോർട്സൊക്കെ ഇങ്ങനെ മാറ്റിവിടുന്ന സമയത്ത് കുട്ടികളിരുന്ന് ഒരുപാട് രസകരമായി ഇവരുടെ ഈ ഷോർട്സുകൾ കാണാറുണ്ട്. ഞാനും പലപ്പോഴും അങ്ങനെയാണ് സത്യം പറഞ്ഞ ഈ ഒരു ചാനൽ ശ്രദ്ധിക്കുന്നത്. നമ്മൾ കണ്ടു തുടങ്ങുമ്പോൾ ശരിക്കും നമുക്കൊരു അട്രാക്ഷൻ തോന്നുക, അല്ലെങ്കിൽ ഒരു നമ്മൾ അതിലേക്ക് അഡിക്ഷൻ ഉണ്ടാവുന്ന എന്തോ ഒന്ന് അവരുടെ അവതരണത്തിലുണ്ട്. വളരെ തന്മയത്വത്തോടെ വളരെ സിമ്പിളായിട്ടാണ് അവർ ഓരോ എപ്പിസോഡുകൾ നമ്മുടെ മുമ്പിലേക്ക് തരുന്നത്. ആ ഒരു ഭംഗിയുള്ളത് കൊണ്ടാണ് എന്ന് എനിക്ക് തോന്നുന്നു. ഏകദേശം അൻപത് മില്യൺ സബ്സ്ക്രൈബേഴ്സാണ് നമ്മുടെ കെ എൽ ബ്രോ ബിജുവിനുള്ളത്. എന്നിട്ട് അഞ്ച് പോയിൻറ്റ് മൂന്ന് അഞ്ച് കോടി സബ്സ്ക്രൈബേഴ്സ്. അത്രയും സബ്സ്ക്രൈബേഴ്സ് എന്ന് പറയുമ്പോൾ ശരിക്കും അത് malayalam ത്തിലോ അല്ലെങ്കിൽ kerala യിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന ഒരു സാധനമല്ല. അത് വൈഡായി തന്നെ പല ഭാഷകളിലുമുള്ള ആളുകൾ ഇദ്ദേഹത്തിൻ്റെ ഈ ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ട്. ഇന്ത്യയിൽ തന്നെ ഏറ്റവും അധികം സബ്സ്ക്രൈബേഴ്സ് ഉള്ള ചാനൽ എന്ന രീതിയിൽ അദ്ദേഹത്തിന് കഴിഞ്ഞ ദിവസം പ്ലേ ബട്ടൺ കിട്ടിയിരുന്നു. അതെല്ലാവരും കാണുകയും ചെയ്തിരുന്നു. വലിയ രീതിയിൽ ചർച്ചയാവുന്ന ഒരു കാര്യം തന്നെയായിരുന്നു. കാരണം അത് ഡൽഹിയിൽ വെച്ച് നടന്ന ഒരു വലിയ ചടങ്ങിലാണ് ഈ ഒരു മൊമെൻറ്റ്, ഈ ഒരു അവാർഡ് ശരിക്കും പറഞ്ഞാൽ ബിജുവിന് നൽകുന്നത്. ബിജു അത് നൽകുന്ന സമയത്ത് അത് വാങ്ങി അദ്ദേഹം സ്റ്റേജിൽ നിന്ന് സംസാരിക്കുമ്പോൾ പോലും ആ എളിമയും വളരെ സിമ്പിളായിട്ട് തന്നെ അദ്ദേഹം എന്താ പറഞ്ഞാൽ ഒരു നമ്മളിപ്പോൾ കണ്ടിട്ടുണ്ട് ഒരുപാട് ആളുകൾ എന്താണെന്ന് വെച്ചാൽ സെലിബ്രിറ്റി സ്റ്റാർഡം, പത്ത് ആളുകൾ തിരിച്ചറിയാൻ തുടങ്ങുന്ന സമയം, അല്ലെങ്കിൽ എവിടേക്കൊക്കെ ചെല്ലുമ്പോൾ ആളുകളൊന്ന് അടുത്ത് കൂടുന്നു, അങ്ങനെയൊക്കെ കണ്ടിട്ടുള്ളവരെ അവരുടെ ഏറ്റവും വലിയൊരു സംഗതി എന്ന് പറയുന്നത് അഹങ്കാരം തന്നെയായിരിക്കും. ആളുകളെ കാണുമ്പം പുച്ഛം, സംസാരിക്കുമ്പം പുച്ഛം, എല്ലാവരോടും വെറുപ്പ്, അവരെന്തോ വലിയ സംഭവമാണ്, അങ്ങനെയുള്ള ഇഷ്ടംപോലെ ആളുകൾ നമ്മൾ കാണാറുണ്ട്. എന്നാൽ അതൊക്കെ മാറിയിട്ട് ഇവരാ ഇവരുടെ വീഡിയോകൾ പോലെ തന്നെ അവരുടെ സ്വഭാവം വളരെ ക്യൂട്ടായിട്ട് നമുക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിലാണ് അദ്ദേഹം ആ ഒരു വേദിയിൽ നിന്ന് സംസാരിക്കുന്നത്. എനിക്ക് ഇംഗ്ലീഷ് അറിയില്ല, ഞാൻ അറിയാവുന്ന ഭാഷയിൽ സംസാരിക്കും, അങ്ങനെയൊക്കെ പറയുമ്പോഴും അദ്ദേഹത്തിന് ശരിക്കും പറഞ്ഞാൽ ലോകമെമ്പാടുമുള്ള സോഷ്യൽ മീഡിയ കൈയടിക്കുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടു. അതിനൊപ്പം തന്നെ അവരുടെ ഈ പറഞ്ഞ പോലെ കണ്ടന്റുകൾ, അദ്ദേഹത്തിൻ്റെ ഭാര്യയും അമ്മയും മകനും പിന്നെ മരുമോളും കൂടെ ചേർന്നിട്ടാണ് ഈ ഒരു ചാനൽ മുൻപോട്ട് കൊണ്ടുവന്നത്. അദ്ദേഹം ഉണ്ട് പല എപ്പിസോഡുകളും അവരുടെ സാധാരണ ലൈഫിൽ നടക്കുന്ന ചില സംഗതികൾ, പിന്നെ ചെറിയ ചില സംഗതികൾ എക്സാഗുറേറ്റ് ചെയ്ത് കാണിക്കുന്നു. വീട്ടിൽ നടക്കുന്ന സംഗതികളെ വളരെ ഗംഭീരമായി ആ കുട്ടിയൊക്കെ നന്നായിട്ട് ആക്ട് ചെയ്യുന്നു. ആക്ടിങ് എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ശരിക്കും ഒരു ക്യാമറ എടുത്ത് നമ്മുടെ മുൻപിൽ വെച്ചിട്ട് നമ്മളോട് ചെയ്യാൻ പറഞ്ഞാൽ ചിലപ്പോൾ നമ്മൾ കിടന്ന് വെള്ളം കുടിച്ചു പോകും. അവർ ഭയങ്കര രസകരമായിട്ട് അത് ചെയ്തു പോകുന്നു. ആ ഒരു സംഗതി ഭയങ്കര ഗംഭീരമായിട്ട് എനിക്ക് തോന്നുന്നു. അതുകൊണ്ടാണ് അത്രയധികം ആരാധകർ അവർക്കുള്ളത് എന്ന് തോന്നുന്നു. അവർ സിനിമയിലും എവിടെയോ ഇടയ്ക്ക് ഏതോ ഒരു എപ്പിസോഡിൽ അവരങ്ങനെ പറയുന്ന പോലെ തോന്നുന്നു, ഏതൊരു സിനിമയ്ക്ക് വേണ്ടിയിട്ട് ടൊവിനോടെയാണെന്ന് തോന്നുന്നു, ഏതൊരു സിനിമയിൽ അഭിനയിക്കാൻ പോകുന്നു എന്ന് പറഞ്ഞിരുന്നു. എന്തായാലും വളരെ ഗംഭീരമായി വളരെ രസകരമായി യൂട്യൂബ് ചാനൽ കൈകാര്യം ചെയ്തുകൊണ്ട് അതിൽ നിന്ന് നല്ലൊരു വരുമാനം ഇപ്പോൾ ഈ ഏകദേശം ഇത്രയും സബ്സ്ക്രൈബേഴ്സ് ഉള്ള ഒരു ചാനൽ എന്ന് പറയുമ്പോൾ ഏകദേശം ഒരു അഞ്ച് ലക്ഷം പത്ത് ലക്ഷത്തിന് മുകളിൽ ഒരു മാസം വരുമാനം ഉണ്ടാക്കുന്നുള്ള ഒരു ചാനൽ കൂടിയാണ് അവർ. എന്നാലും അവരുടെ ആ ഒരു പ്രവൃത്തിയിലോ ആ ഒരു രീതിയിലോ ആ ഒരു ജീവിതശൈലിയിലോ ഒന്നും അവരത് പുറമെ ആസ്വാദകരെ കാണിക്കുന്നില്ല എന്നുള്ളത് തന്നെയാണ് അവരുടെ ഏറ്റവും വലിയ പ്ലസ് പോയിന്റും അത് തന്നെയാണ് അവരുടെ ഏറ്റവും വലിയ വിജയവും. കൂടുതൽ സബ്സ്ക്രൈബേഴ്സ് ഉണ്ടാവട്ടെ, അവർ ഇനിയും അച്ചീവ്മെൻറ്റുകൾ ഉണ്ടാക്കട്ടെ എന്ന് തന്നെ നമുക്ക് ആശംസിക്കാം. എന്തായാലും ഒരുപാട് ഇഷ്ടമാണ് മലയാളികൾക്ക് കെ എൽ ബ്രോ ബിജുവിനെയും അദ്ദേഹത്തിൻ്റെ ഫാമിലിയെയും.